നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇന്ന് പറയാൻ പോകുന്നത് ചൊവ്വാഴ്ച ദിവസം, അതായത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള ഒരു ദിവസമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് വെള്ളി എന്ന് പറയുന്നതും. ഇത് രണ്ടും നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. ചൊവ്വാഴ്ച ദിവസം നമുക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസവും ലക്ഷ്മി പൂജ ചെയ്യുന്നതാണ്. ഈ ചൊവ്വയും വെള്ളിയും നമുക്ക് നാരങ്ങ വിളക്ക് കൊളുത്തുന്നതാ കൊളുത്താൻ പറ്റുന്ന ദിവസമാണ്. അതുപോലെ നെല്ലിക്ക ദീപം നമുക്ക് തെളിയിക്കാവുന്നതാണ്. ഈ ദീപമൊക്കെ തെളിയിക്കുന്നതിലൂടെ നമുക്ക് സർവ്വ ഐശ്വര്യവും ലക്ഷ്മി പ്രീതി ലഭിക്കുകയും അനുഗ്രഹം ലഭിക്കുകയും, ലക്ഷ്മി കടാക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കോടീശ്വര യോഗവും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ദിനംപ്രതി നമ്മൾ ദിനംപ്രതി ദേവിയെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൂജിക്കുകയും ദേവിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്, വീടും പരിസരവും. വീടും പരിസരവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം നിങ്ങളോട് പറയുന്നതാണ്, വീടും പരിസരവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ ദേവി വസിക്കും. അത് മാത്രം പോരാ, നിങ്ങളോട് ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണ്, നമ്മളുടെ കട്ടിൽ, കട്ടിലിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം എടുത്ത് മാറ്റണം. കട്ടിൽ വളരെ, അതായത് നമുക്ക് ഇപ്പോഴുള്ള കട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം തറയോട് ചേർന്ന് കട്ടിലിൻ്റെ അടിയിൽ ഗ്യാപ്പില്ലാത്ത കട്ടിലുണ്ടാവും. അങ്ങനത്തെ കട്ടിലല്ല പറയുന്നത്. സാധാരണ രീതിയിലുള്ള കട്ടിൽ ഉപയോഗിക്കുമ്പോൾ ആ കട്ടിലിൻ്റെ അടിയിൽ വല്ല പെട്ടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. കട്ടിലിൻ്റെ അടിയിൽ എപ്പോഴും നല്ല വായു സഞ്ചാരം വേണം, അത് ഓർക്കുക. അതുപോലെ കട്ടില്, അലമാര, മേശ, ഡൈനിങ് ടേബിള്, അതുപോലെ ടീപ്പോയി, നമ്മളെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള നമ്മളുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വളരെ നല്ല രീതിയിൽ നീക്കിയിട്ട്, അതായത് നിരക്കി നീക്കി അതിൻ്റെ അടിഭാഗമൊക്കെ തൂത്ത് തുടയ്ക്കണം. എവിടെയും ഒരു പൊടി പടലങ്ങളില്ലാതെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കണം. നമ്മളുടെ അതുപോലെ നമ്മളുടെ പൂജാമുറിയാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ വെള്ളിയും ചൊവ്വയും തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പച്ചക്കർപ്പൂരമൊക്കെ ഇട്ടിട്ട് ഫോട്ടോയൊക്കെ വളരെ നല്ല നീറ്റായിട്ട് തുടച്ചെടുക്കാമെന്ന്. അതുപോലെ കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നിങ്ങൾക്ക് വീടും പരിസരവും ഒക്കെ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അതായത് നമ്മളുടെ വീടും റൂമും ഒക്കെയാണ് പറഞ്ഞത്. അതുപോലെ പരിസരം, അതായത് നമ്മുടെ മുറ്റവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് തളിക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും നമ്മൾ സൂക്ഷിക്കുക. എല്ലാ സാധനങ്ങളും നീക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൊടിപടലങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം തൂത്ത് തുടയ്ക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഇതിന് എവിടുന്നാണ് സമയം കിട്ടുക, എന്നും ഇപ്പോൾ ഇത് ചെയ്യാൻ സാധിക്കുമോ? എന്നും ചെയ്യാൻ സാധിക്കും. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരാൾക്ക് നല്ല സമയമുണ്ടാകും. രാവിലെ നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിയുന്നതിന് മുൻപ് തന്നെ നമുക്കിതൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തലേന്ന് ഇത് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തേക്ക് നിങ്ങൾക്ക് പിന്നെ വൈകുന്നേരം നിങ്ങൾ തൂത്ത് തുടയ്ക്കുന്ന ഒരാളാണെങ്കിലോ ഏത് സമയത്താണ് നിങ്ങൾ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ സമയത്ത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കതിന് കൂടുതൽ എടുക്കേണ്ടതുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ കാര്യങ്ങൾ ചെയ്തു നോക്കുക. എത്ര ഐശ്വര്യമില്ല, എത്ര ദാരിദ്ര്യമുണ്ടായാലും, എത്ര കടമുണ്ടായാലും, എത്ര നിങ്ങൾക്ക് പണം വരുന്നില്ല എങ്കിലും ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ദിനം പ്രതി ദിനം പ്രതി നിങ്ങൾക്ക് ഉയർച്ച വരികയും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ വീട് തന്നെ ഒരു മാറ്റം, അതായത് നമ്മളുടെ ചെറിയ വീടാണെങ്കിൽ പോലും ആ വീടിനൊരു മാറ്റം വരികയും അതൊക്കെ നമുക്കൊന്ന് മോടി പിടിപ്പിക്കുവാനും അത് ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരികയും ചെയ്യുമെന്നുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ വീട്ടിലേക്ക് ഒരു കാ കിലോയോ അര കിലോയോ ഒരു കിലോയോ നിങ്ങളുടെ കഴിവിനനുസരിച്ച്, ഇനി ഇത് എല്ലാ ചൊവ്വാഴ്ചയും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കാ കിലോയും അര കിലോയും വാങ്ങാൻ താല്പര്യമില്ല എന്ന് വെച്ചാൽ ഒരു പത്തെണ്ണോ അഞ്ചെണ്ണോ എണ്ണമായിട്ടെങ്കിലും നെല്ലിക്ക വാങ്ങുക. നെല്ലിക്ക നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത് സർവ്വ ഐശ്വര്യം നമുക്ക് നൽകും. ആരും അങ്ങനെ ഇതൊന്നും പറഞ്ഞു തരണമെന്നില്ല. എന്നാൽ നിങ്ങൾ ഇത് മറക്കാതെ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് കയറ്റുക. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ അന്നത്തെ ദിവസം സാധ്യമല്ല എന്ന് വെച്ചാൽ ഹസ്ബൻഡോ മക്കളോ ആരെങ്കിലും പോകുമ്പോൾ അവരോട് പറഞ്ഞതിന് ശേഷം കുറച്ച് നെല്ലിക്ക ചൊവ്വാഴ്ച ദിവസം വീട്ടിലേക്ക് കയറ്റുക. അതുപോലെ ഒരു രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നെല്ലിക്ക അച്ചാറിട്ട് വെക്കുക. അച്ചാറിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ഈ നെല്ലിക്ക അച്ചാർ നമ്മളുടെ വീട്ടിൽ എത്ര കാലം ഇരിക്കുന്നു അത്ര കാലം നമ്മളുടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അച്ചാറ് എപ്പോഴും നമ്മളുടെ വീട്ടിൽ വേണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് തോ പറയുമ്പോൾ അത്ഭുതം തോന്നിയേക്കാം, പക്ഷേ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ രീതിയിലുള്ള അച്ചാറുകളും നമ്മൾ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിലുള്ള അച്ചാർ തീർന്നു പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു അച്ചാറെങ്കിലും നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഇട്ട് വെക്കണം. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്നതല്ല, നമ്മൾ കൈകൊണ്ട് തന്നെ അച്ചാറിട്ട് നമ്മൾ നല്ല പൊട്ടുന്ന ഭരണിയിലിട്ട് വെക്കണം. അത് ഇട്ട് നമുക്ക് നാലാൾ കാണുന്നിടത്ത് ആ ടേ നമ്മൾ ഡൈനിങ് ടേബിളിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കുന്നത്, ഭരണിക്കകത്തോ കുപ്പിക്കകത്തോ ഒക്കെ ആക്കി വെക്കുന്നത് വളരെ ഐശ്വര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട ഒരു സാധനമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വാങ്ങാനുള്ള രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കറിയാം, നെല്ലിക്ക എന്ന് പറയുന്നത് ദ്വാദശിക്കായയാണ്. അതായത് വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മരവും കായയുമാണ് നെല്ലിക്ക. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങി വരുന്ന വീട്ടിലേക്ക് എല്ലാ ആഴ്ചയും ഇത് നിങ്ങൾ വാങ്ങുന്നു എങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, അച്ചാറിട്ട് വെക്കുക. ഏത് തരത്തിലുള്ള അച്ചാറാണെങ്കിലും കുഴപ്പമില്ല. നെല്ലിക്ക വാങ്ങുക.
ഇത് നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അന്നത്തെ ദിവസം മഞ്ഞൾപ്പൊടി വീട്ടിലേക്ക് വാങ്ങുന്നത് നല്ലതാണ്, അരി വാങ്ങുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് വരാൻ നല്ല ഒരു സമയവും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സമയം തെളിഞ്ഞു വരികയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയമോ തർക്കവുമില്ല. നിങ്ങൾ നിരന്തരം ഇങ്ങനെ ചെയ്തു നോക്കൂ. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളി ചൊവ്വ ദിവസങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ ക്ലീൻ ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരിയെടുത്തതിന് ശേഷം ചൊവ്വാഴ്ച ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അതുപോലെ നെല്ലിക്ക ദീപം തെളിയിക്കുന്നതും നാരങ്ങ ദീപം തെളിയിക്കേണ്ടതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അന്നത്തെ ദിവസം അതേപോലെ വെള്ളിയാ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്ക് വീട്ടിലേക്ക് പച്ചരി വാങ്ങുന്നത് വളരെ നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് പച്ചരി വാങ്ങുന്നത്. അതുപോലെ പച്ച തുണിയിൽ നമ്മൾ നാണയം പൊതിഞ്ഞ് നമ്മൾ പൈസ സൂക്ഷിക്കുന്നിടത്ത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അത് ഇളക്കി മാറ്റിയതിന് ശേഷം അതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നതാണ്. ഈ സൂക്ഷിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത്, അതായത് ചൊവ്വാഴ്ച ദിവസം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് പച്ച തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം വീണ്ടും അതുപോലെ പൊതിഞ്ഞ് വെക്കുന്നതൊക്കെ നന്നായിരിക്കും. പച്ച തുണിയിൽ പൊതിഞ്ഞ് വെക്കുന്നത്, മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെക്കുന്നത്, റെഡ് പട്ടിൽ പൊതിഞ്ഞ് വെക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാവരും നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നവരുമാണ്. അപ്പോൾ ഇതൊക്കെ ആ സമയത്തൊന്ന് ഇളക്കി ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ ചൊവ്വാഴ്ച ദിവസം നമ്മൾ വെള്ളിയാഴ്ച ദിവസം മാ മാവിൻ്റെ ഇല തോരണം തൂക്കാറുണ്ട്. ഇത് നമുക്ക് വെള്ളിയാഴ്ച ദിവസം തോരണം തൂക്കുന്നത് പോലെ പിറ്റത്തെ വെള്ളിയാണ് നമ്മളെടുത്ത് മാറ്റുന്നത്. ആ പിറ്റത്തെ വെള്ളി മാറ്റാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചൊവ്വാഴ്ച മാറ്റിയിട്ട് ചൊവ്വാഴ്ചത്തേക്ക് വീണ്ടും പുതിയതായിട്ട് തൂക്കുന്നതും വളരെ നല്ലതാണ്. കാരണം അന്നത്തെ ദിവസമാണ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മളുടെ വീട്ടിലേക്ക് കൂടുതലുള്ളത്. ആ സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ അഞ്ചാറ് കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് ഓരോ ദിവസവും ദിനം പ്രതി ഉയരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ചെയ്തു നോക്കുക. ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ഓരോ ദിവസത്തെ ഉയർച്ച ഒരു നാല് ആഴ്ച നിങ്ങൾ നെല്ലിക്ക വീട്ടിലേക്ക് കയറ്റുമ്പോഴും ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ദിനം പ്രതി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊരു നാലാഴ്ച ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റം കാണും. മാറ്റങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.